ശിവഗിരി ശ്രീശാരദാ ക്ഷേത്രം തിരുവനന്തപുരം ജില്ലയിലെ വർക്കല ശിവഗിരിയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ശ്രീ ശാരദാ ക്ഷേത്രം. ലോകത്തിന് മാതൃകയായ മഹാഗുരുവിന്റെ സമാധി പീഠവും ശിവഗിരി കുന്നിൻ നെറുകയിലാണ്. ഒരു സ്ഥലത്തും സ്ഥിരമായി താമസിക്കുന്ന സ്വഭാവമില്ലാത്ത ഗുരുദേവൻ അരുവിപ്പുറം, ശിവഗിരി, ആലുവ എന്നിവിടങ്ങളിലാണ് കൂടുതൽ കാലം ചിലവഴിച്ചത്. എന്നാൽ ശിവഗിരിയോട് ശ്രീനാരായണ ഗുരുദേവന് എന്തെന്നില്ലാത്ത ഒരാത്മബന്ധം തന്നെ ഉണ്ടായിരുന്നു. ഗുരുദേവ സന്ദേശങ്ങളുടെ പ്രചരണത്തിനുപകരിക്കുന്ന ഒരു സാംസ്കാരിക തലസ്ഥാനത്തിന്റെ രൂപീകരണം മഹാഗുരുവിന്റെ സങ്കല്പങ്ങളിൽ എന്നും നിറഞ്ഞു നിന്നിരുന്നു. അരുവിപ്പുറത്തുനിന്നും ശിവഗിരിയിൽ എത്തിയ ഗുരുദേവൻ പുരാതന തറവാടായ കൈതക്കോണത്തു തറവാട്ടിലാണ് ആദ്യം ചെന്നത്. അന്നവിടെ പുരകെട്ടി മേച്ചിൽ നടക്കുകയായിരുന്നതിനാൽ ഗുരുദേവൻ അവിടെ നിന്നും ഇറങ്ങി പാടത്തിനരികിലുള്ള ഒരു വൃക്ഷച്ചുവട്ടിൽ വിശ്രമിച്ചു. ഗുരുദേവനെ കാണാനെത്തിയവർ നൽകിയ കാഴ്ചദ്രവ്യങ്ങൾ എല്ലാ പേർക്കും വീതിച്ചു നൽകിയ ഗുരുദേവൻ അവരോട് പറഞ്ഞു, ആ കുന്നിന്റെ മുകളിൽ ഒരു മാടം കെട്ടിച്ചു തരണം, അത് മടലുകൊണ്ടായാലും മതിയെന്ന്. ഗുരുദേവന്റെ ആഗ്രഹമനുസരിച്ച് ഏതാനും ദിവസത്തിനകം ഇപ്പോൾ ഗുരുദേവ സമാധി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് തെങ്ങിൻ തടി കൊണ്ട് ഒരു കുടിൽ കെട്ടി നൽകുകയും ഗുരുദേവൻ അവിടെ താമസിച്ചു തുടങ്ങുകയും ചെയ്തു. അക്കാലത്ത് മൂന്ന് പ്ലാവിൻ തൈകൾ ഗുരുദേവൻ നട്ടുപിടിപ്പിച്ചു. അതിലൊന്നാണ് ഗുരുദേവ സമാധി മണ്ഡപത്തെ നമസ്കരിച്ചു നിൽക്കുന്ന പുണ്യവൃക്ഷം. കൊല്ലവർഷം ആയിരത്തി എൺപതിൽ ശിവഗിരി മഠത്തിന് ഒരു ഓഫീസ് നിർമ്മിച്ചു. ജനങ്ങളുടെ നന്മയ്ക്കും ക്ഷേമത്തിനും ആരാധനയ്ക്കുമായി ശിവഗിരി മഠത്തോട് ചേർന്ന് ഒരു ക്ഷേത്രവും സംസ്കൃത പാഠശാലയും സ്ഥാപിക്കാൻ ശ്രീനാരായണ ഗുരുദേവൻ ആഗ്രഹിക്കുന്നതായി പ്രഖ്യാപനം വന്നു. കൊല്ലവർഷം ആയിരത്തി എൺപത്തിനാല് ചിങ്ങമാസം ഇരുപത്തിയാറാം തീയതി ചതയം നക്ഷത്ര ദിവസം ഗുരുദേവന്റെ അൻപത്തിമൂന്നാം ജന്മദിനാഘോഷം നടന്നുകൊണ്ടിരിക്കുന്ന ശിവഗിരിയിൽ സ്വജനങ്ങളുടെ ഒരു യോഗം ചേരുകയും ശാരദാ മഠത്തിന്റെ പണി ആരംഭിച്ചപ്പോൾ അവിടെയുണ്ടായിരുന്ന തൃശൂലം ഇളക്കി ഇന്ന് സമാധി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. ഗുരുദേവൻ ശാരദാ മഠം സ്ഥാപിക്കുന്നതിനായി താഴ്ത്തിയ കുറ്റിയായിരുന്നു അതെന്ന് അപ്പോഴാണ് എല്ലാ പേർക്കും ബോധ്യമായത്.
ഗുരുദേവ ദർശനത്തിനായി ആയിരങ്ങൾ ദിനംപ്രതി ശിവഗിരിയിലേക്ക് പ്രവഹിച്ചു. ശിവഗിരി മഠത്തോടനുബന്ധിച്ച് ശാസ്ത്ര പഠനങ്ങൾ, പാരായണങ്ങൾ, ക്ഷേത്ര സംബന്ധമായ തന്ത്രങ്ങൾ, സാമുദായിക സംസ്കാര കർമ്മങ്ങൾ എന്നിവ സ്വായത്തമാക്കുന്നതിനുള്ള സൗകര്യം മഠത്തിലുണ്ടായിരുന്നു. കൊല്ലവർഷം ആയിരത്തി എൺപത്തിയേഴ് മേടമാസം പതിനെട്ടാം തീയതി ചൊവ്വാഴ്ച പുലർകാലം ശിവഗിരി കുന്നിന്റെ താഴ്വാരത്ത് പൊൻചെമ്പകവും പനിനീർ ചാമ്പമരങ്ങളും തണൽ വിരിച്ച നിലത്ത് വിവിധ വർണ്ണക്കണ്ണാടികൾ കൊണ്ട് അലങ്കൃതമായ കാറ്റും വെളിച്ചവും യഥേഷ്ടം കടന്നുവരാൻ പാകത്തിൽ പുതിയ മാതൃകയിൽ നിർമ്മിച്ച ഒരു അഷ്ടകോൺ മണ്ഡപമാണ് ശ്രീ ശാരദാക്ഷേത്രം. കാശി ശങ്കരാനന്ദ സ്വാമികളുടെ മേൽനോട്ടത്തിലായിരുന്നു ശാരദാക്ഷേത്രത്തിന്റെ നിർമ്മാണം. നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ മനോഹരമായ ചെന്താമരയിൽ നിവസിക്കുന്ന വിദ്യാദേവതയായ ശാരദാദേവിയെയാണ് ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയത്. പ്രതിഷ്ഠാ സമയത്ത് ശ്രീകോവിലിനുള്ളിൽ നിന്നും അത്യധികമായ ചൂട് പുറത്തേക്ക് വമിച്ചതിനാൽ കുമാരനാശാൻ തുടങ്ങിയ ഗുരുദേവ ശിഷ്യന്മാർക്ക് പോലും പ്രതിഷ്ഠിക്കുന്നത് കാണാൻ കഴിഞ്ഞിരുന്നില്ല. ഗുരുദേവന്റെ മറ്റു പ്രതിഷ്ഠകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു ശാരദാ പ്രതിഷ്ഠ. താന്ത്രിക വിധിപ്രകാരമുള്ള പൂജാവിധികളെല്ലാം ഗുരുദേവൻ ഇവിടെ ഒഴിവാക്കിയിരുന്നു. നിവേദ്യമോ ഉത്സവമോ മറ്റാചാരാനുഷ്ഠാനങ്ങളോ ഒന്നും തന്നെ ഇവിടെയില്ല. ഭക്തജനങ്ങൾക്ക് സ്തോത്രം ചൊല്ലി ധ്യാനിക്കാനുള്ള സംവിധാനം മാത്രമേ ഇവിടെയുള്ളൂ. ഈശ്വരനും മനുഷ്യനും മധ്യേ ഒരു പൂജാരി പോലുമില്ല. ഇത്തരത്തിൽ ഒരു ക്ഷേത്രം ഭാരതത്തിൽ ഒരിടത്തുമില്ല എന്നുള്ളതും മറ്റൊരു സവിശേഷതയാണ്. ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയ മറ്റെല്ലാ ക്ഷേത്രങ്ങളും ഭക്തജനങ്ങളുടെ ആഗ്രഹപ്രകാരമായിരുന്നെങ്കിൽ പഞ്ചലോഹ നിർമ്മിതമായ ശാരദാ പ്രതിഷ്ഠ ഗുരുദേവന്റെ ആഗ്രഹപ്രകാരം രൂപം കൊണ്ടതാണ്. വിഗ്രഹ നിർമ്മാണം മുതൽ ഓരോ തലത്തിലും ഗുരുദേവന്റെ പ്രത്യേക ശ്രദ്ധ പതിഞ്ഞിരുന്നു. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്ന ഗുരുദേവ സന്ദേശം ഈ പ്രതിഷ്ഠയെ ലോകനെറുകയിൽ എത്തിച്ചിരിക്കുന്നു. യോഗത്തിന്റെ ഒൻപതാം വാർഷികത്തോട് ഒപ്പം നടന്ന ശാരദാക്ഷേത്ര പ്രതിഷ്ഠയോടെ ശിവഗിരിയുടെ മഹാത്മ്യം ഭാരതത്തിന്റെ അതിർവരമ്പുകൾ കടന്ന് സഞ്ചരിച്ചു.